നാട്ടിൽ പോയപ്പോൾ ഉണ്ടല്ലോ ഞങ്ങൾ കുറേ ചെടികളൊക്കെ മേടിച്ചു. നമ്മൾ നാട്ടിൽ പോകുമ്പോൾ നമ്മുടെ അടുത്തുള്ള നേഴ്സറിയിൽ നിന്നും ചെടികൾ മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ സ്വന്തമായിട്ട് വളമൊക്കെ കൊടുത്ത് വളർത്തണം. അതാണ്.
കൊണ്ടുവന്ന മുല്ല, പിന്നെ എന്താ പറയുക, അത് ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന Chethi, പിന്നെ ഈ ചെടിയുടെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. ഇത് രാജേഷിൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. പിന്നെ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ അഞ്ച് തരമുള്ള ചെമ്പരത്തിയില്ലേ, ചെമ്പരത്തി, പിന്നെ Chethi. ഈ ചെടിയുടെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. പിന്നെ ദേ അത് Chethi. പിന്നെ ദേ അവിടെയുണ്ട് ചെത്തിയും മുല്ലയും ചെമ്പരത്തിയും കണ്ടോ. പിന്നെ മെഴുകുതിരി ചെടിയാണമ്മേ. അപ്പം ഇതെല്ലാം ഇങ്ങനെ കുഴിച്ച് വെച്ചു. പിന്നെ ആ കൂട്ടത്തിൽ നമ്മുടെ അവോക്കോഡോനെ ഒന്ന് ഈ വലിയൊരു ചട്ടിയിലേക്കാക്കി, കാരണം ചെറിയ ചട്ടിയിലായിരുന്നല്ലോ അതിരുന്നത്, അതിനെ ഒന്ന് മാറ്റി. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സ് പിന്നെ തരാം കേട്ടോ.